അങ്കമാലിയിൽ ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ വിരുന്നിൽ ഡിവൈഎസ്പിക്കൊപ്പം പങ്കെടുത്ത പോലീസ് ഉദ്യോഗസ്ഥർക്ക് suspension. Aluva crime branch D Y S P M G സാബുവിനൊപ്പം കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസലിന്റെ വീട്ടിൽ വിരുന്നിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെയാണ് പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുത്തത്. ആലുവ പോലീസ് ക്യാമ്പിലെ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടിയെന്നാണ് പ്രാഥമിക വിവരം. ഒരു ഡ്രൈവറും മറ്റു പോലീസ് ഉദ്യോഗസ്ഥരുമാണ് സസ്പെൻഷനിലായിരിക്കുന്നത്. ഡിവൈഎസ്പിയുടെ ഡ്യൂട്ടികളുമായി താൽക്കാലികമായി വന്ന ഉദ്യോഗസ്ഥരാണ് ഇവർ. ഇവരുടെ പേര് വിവരങ്ങൾ നിലവിൽ ലഭ്യമല്ല. വിരുന്നു സംബന്ധിച്ച് വിവരം പുറത്തു വന്നതോടെ വിഷയത്തിൽ പ്രാഥമിക അന്വേഷണത്തിന് എസ് പി ഉത്തരവിട്ടിരുന്നു. ഈ വിഷയത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് പിന്നാലെയാണ് എം ജി സാബുവിനെ സ്ഥലം മാറ്റി ആലപ്പുഴയിലെത്തിയത്. എറണാകുളം റൂറൽ പോലീസ് പരിധിയിൽ ദീർഘകാലം ജോലി ചെയ്യുന്നതിന്റെ ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. ഇവിടെ വെച്ചുള്ള ബന്ധത്തെ തുടർന്നാണ് വിരുന്നിൽ പങ്കെടുത്തതെന്നാണ് വിവരം. സംഭവത്തിൽ ഡിവൈഎസ്പിക്കെതിരെ വകുപ്പുതല അന്വേഷണം ഉണ്ടാകും. ആലുവ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലായിരിക്കും അന്വേഷണം. ഇനി നാല് ദിവസം മാത്രമാണ് ഡിവൈഎസ്പി സാബുവിന് സർവീസ് ബാക്കിയുണ്ടായിരുന്നത്. മെയ് മുപ്പത്തൊന്നിന് വിരമിക്കേണ്ട ഉദ്യോഗസ്ഥനാണ് സാബു. വിരമിക്കുന്നതിന് മുമ്പ് ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ ലഭിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കാപ്പ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസലിന്റെ വീട്ടിൽ ഞായറാഴ്ച ഒരുക്കിയ വിരുന്നിലാണ് ഡിവൈഎസ്പിയും സംഘവും കൂടിയത്. ഗുണ്ടാ നേതാക്കളുടെ വീട്ടിൽ നടക്കുന്ന ഓപ്പറേഷൻ ആംഗെ പരിശോധനയുടെ ഭാഗമായാണ് അങ്കമാലി പോലീസ് വീട്ടിലെത്തിയത്. എന്നാൽ ഡിവൈഎസ്പിക്കും പോലീസുകാർക്കും ഉള്ള വിരുന്നാണ് നടക്കുന്നത് എന്ന് പിന്നീടാണ് വ്യക്തമായത്. നാട്ടിൽ അടുത്തിടെ ഉണ്ടായ ഗുണ്ടാ ആക്രമണങ്ങളിലും പോലീസ് അന്വേഷണം ആരംഭിക്കുകയും കർശന നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഓപ്പറേഷൻ ആങ്ക് എന്ന് പേരിട്ടിരിക്കുന്ന പരിശോധനയിൽ സംസ്ഥാനത്തുടനീളം ഗുണ്ടാലിസ്റ്റിൽപ്പെട്ടവരുടെ വീട്ടിനുള്ളിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് തമ്മനം ഫൈസലിന്റെ വീട്ടിലും പോലീസ് പരിശോധനയ്ക്കെത്തിയത്. ഈ വീട് കുറച്ചു ദിവസങ്ങളായി പോലീസ് പരിശോധനയിലായിരുന്നു. ഇതിനെ തുടർന്നാണ് വീട്ടിൽ പോലീസ് ജീപ്പ് എത്തിയതായി ഉദ്യോഗസ്ഥർ അറിഞ്ഞത്. ഡിവൈഎസ്പിയും രണ്ട് പോലീസുകാരും ഒരു പോലീസ് ഡ്രൈവറുമാണ് വീട്ടിലുണ്ടായിരുന്നത്. സംഭവത്തിൽ ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു. തമ്മനം ഫൈസലിന്റെ നിരവധി കുറ്റകൃത്യങ്ങൾ പങ്കാളിയായ ആളാണ്. സ്ഥലത്ത് പോലീസ് പരിശോധനയ്ക്ക് എസ് ഐയും സംഘവും എത്തിയപ്പോഴാണ് ഡിവൈഎസ്പിയെയും മൂന്ന് പോലീസുകാരെയും അവിടെ കണ്ടത്. ഇവിടെ എത്തിയത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ തമ്മനം ഫൈസി വിരുന്നൊരുക്കിയതാണെന്ന് ഡിവൈഎസ്പിയും സംഘവും പറഞ്ഞത്. വാഗമണിൽ പോയി അങ്കമാലിയിലേക്ക് എത്തിയതാണെന്നാണ് പോലീസുകാർ പറഞ്ഞത്. എന്നാൽ അവരുടെ സംസാരത്തിൽ ചില പൊരുത്തക്കേടുണ്ടായിരുന്നു എന്നാണ് വിവരം. സ്ഥലത്ത് പരിശോധനയ്ക്കെത്തിയ പോലീസ് സംഘം ഇക്കാര്യം ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും ചെയ്തു. പിന്നാലെ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ നാണക്കേടുണ്ടാക്കിയ സംഭവത്തിന്റെ ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചു. കൂടാതെ പോലീസ് ആസ്ഥാനത്ത് നിന്ന് ഇതേക്കുറിച്ച് എറണാകുളം റൂറൽ വിവരം തേടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറു മണിയോടെയാണ് പോലീസ് നേതൃത്വത്തിൽ പരിശോധന നടന്നത്.
പല കേസുകളിലും പ്രതിയായി ഗുണ്ടാ പട്ടികകളിൽ ഉൾപ്പെട്ടയാളാണ് thammanam faisal. ഒരു വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയ കേസിലടക്കം പ്രതിയാണ്. കഴിഞ്ഞ വർഷം യുവാവിനെ നഗ്നമാക്കി മർദ്ദിച്ച കേസിലും thammanam faisal പ്രതിയാണ്. പോലീസ് ഒരിക്കൽ കാപ്പ ചുമത്തിയിരുന്നു.